ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. ഇതിൽ നമ്മൾ 10 മണിക്ക് നിർത്തണമെന്ന് പറഞ്ഞത് ഏകദേശം 10-25,000 പേരുള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ബ്ലോക്കുള്ള ഒരു പിന്നെ ടൗണാണ് പെരിന്തൽമണ്ണ ടൗൺ. അപ്പോൾ അവരോട് പറഞ്ഞിരുന്നു, അവരുടെ വോളണ്ടിയേഴ്സൊക്കെ സഹകരിച്ചിട്ടുമുണ്ട് എന്ന് വെച്ചിട്ട് അവരുടെ വോളണ്ടിയേഴ്സ് അല്ല എല്ലാം ചെയ്തത്, നമ്മുടെ പോലീസ് എല്ലാം കൂടെ കൂടിയിട്ടാണ്. വോളണ്ടിയേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ കേൾക്കുകയില്ല. അപ്പം നല്ല ട്രാഫിക് ഭയങ്കര ജാമായിരുന്നു. നമ്മുടെ DYSP sir സഹിതം 11 മണിയായപ്പോഴത്തേക്കുമാണ് ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് കയറി. അതിനുശേഷം നല്ല ട്രാഫിക് ബ്ലോക്കായിരുന്നു. അല്ലാതെ അവർ പറയുന്നത് പോലെ സ്മൂത്തായിട്ടൊന്നും അല്ല നമ്മുടെ ടൗണ് കടന്നു പോയത്. അപ്പം നമ്മളിവിടെ അവർ മീറ്റിങ്ങിന് വന്നിരുന്നു. അവർ അതൊക്കെ നല്ല മാന്യമായിട്ട് തന്നെയാണ് അവർ പെരുമാറിയത്. ഇന്ന ഇന്ന ടൈമിൽ നിർത്താം. അപ്പം ഞാൻ കർശനമായിട്ട് പറഞ്ഞിരുന്നു 10 മണിക്ക് നിർത്തണം, കാരണം ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതാണ്. അതുകൂടാതെ ഇപ്പം നമ്മൾ വേടൻ്റെ പരിപാടിയൊക്കെ 10 മണിക്ക് തന്നെ DJ ഒഴിവാക്കിയിട്ട് 9:55 ക്ലോസ് ചെയ്തപ്പോൾ അപ്പം ഇത് എന്താ അങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഇത് വന്നിരുന്നു. പക്ഷേ നമ്മൾ അത്രത്തോളം ഇന്നലെ തൂതപ്പൂരം നമ്മൾ കറക്റ്റ് 10 മണിക്ക് തന്നെ അവരുടെ എല്ലാം ഓഫ് ചെയ്യിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും ഇവരോടും നമ്മൾ പറഞ്ഞിരുന്നു 10 മണിക്ക്. അപ്പോൾ ഇവർ നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സംഘടനയാണ്, അവർ കറക്റ്റായിട്ട് നിർത്തുമെന്ന് പറഞ്ഞു. അത് 9:30 കഴിയുമ്പോഴത്തേക്കും 9:30 9:45 നിർത്തും. അതിനുശേഷം ബാക്കി ഇത്ര ആൾക്കാർ ടൗണിൽ നിന്ന് പിരിഞ്ഞു പോകണം. അങ്ങനെയാണ് നമ്മളും വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ പിന്നെ ഞാൻ 9:24 ഞാൻ ആദ്യം ഇവരെ വിളിച്ചു. 9:23 വിളിച്ചെടുത്തില്ല, 9:24 വിളിച്ചു. എന്നെ ഇങ്ങോട്ട് വിളിച്ചു, തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എപ്പം നിങ്ങൾ പിന്നെ പ്രോഗ്രാം നിർത്തും? അപ്പോൾ പറഞ്ഞു, സാറേ കുറച്ച് എന്തായാലും 10 മണിക്ക് മുമ്പേ പ്രോഗ്രാം നിർത്തുമെന്ന് പറഞ്ഞു. പക്ഷേ 10 മണിക്ക് മുമ്പേ പ്രോഗ്രാം നിർത്താതെ അവിടുന്ന് പല ആൾക്കാരും അവിടെ സൗണ്ട് പൊല്യൂഷനാണ്, പ്രത്യേകിച്ച് അവിടെ അൽഷിഫ ഹോസ്പിറ്റലുണ്ട്, പിന്നെ മെയിൻ ബൈപ്പാസാണ്, ബ്ലോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കംപ്ലയിൻസ് വന്നു. എങ്കിലും നമ്മൾ പറഞ്ഞിരുന്നത് ഇവർക്ക് പെർമിഷനുണ്ട്, പിന്നെ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ 10:06 പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാം. അങ്ങോട്ട് വിളിച്ചിട്ട് പ്രോഗ്രാം നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കോൾ വന്നു. കോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു പ്രോഗ്രാം നിർത്തണം, ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ സംഗതി സീനാകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർത്തിക്കേണ്ടി വരും. അങ്ങനെ ഇച്ചിരി നന്നായിട്ട് തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം നിർത്താതിരുന്നപ്പോൾ പിന്നെ 10:10 പിന്നെയും വിളിച്ചു. ഞാൻ 10:10 വിളിക്കുന്നത് നമ്മുടെ ആയിഷ ജംഗ്ഷനിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. ആയിഷ ജംഗ്ഷൻ വരെ ഇവർ മറ്റേ സ്പീക്കർ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെന്താ ഒരു ഇതായിട്ട് കൊടുത്താണ്, കാരണം ആയിഷ ജംഗ്ഷൻ വരെ സ്പീക്കർ വെക്കാനൊന്നും അവർക്ക് പെർമിഷൻ ഉള്ളതല്ല. അങ്ങനെ ആയിഷ ജംഗ്ഷനിൽ നിന്ന് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വോയിസ് റെക്കോർഡ് ഉണ്ടാവും. വോയിസ് റെക്കോർഡിൽ തന്നെ കേൾക്കാൻ ഭയങ്കര സൗണ്ടാണ്. അങ്ങനെ ഈ 10 ഇവർ പറയുന്ന പോലെ 3 മിനിറ്റോ 5 മിനിറ്റോ അല്ല ആ പ്രോഗ്രാം നീണ്ടുപോയത്. 10:10 ഞാൻ ആയിഷ ജംഗ്ഷനിൽ നിന്ന് വിളിച്ചിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു 10:15 10:22 ഇവർ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യുന്നത്. പക്ഷേ മൈക്ക് ഓഫ് ചെയ്യുന്നത് അതും കഴിഞ്ഞിട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ്. കാരണം അത് നമ്മൾ പിന്നെ ഒരു മാനുഷിക പരിഗണന വെച്ച് കൊടുത്താണ്. കാരണം അത്രയും ഒരു ഭയങ്കര ക്രൗഡ് അവിടെ ഉണ്ടായിരുന്നു. ആ ക്രൗഡിനുകൾക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല സ്ഥലത്തുനിന്ന് വന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ഡയറക്ഷൻ കൊടുക്കാനായിട്ട് ഇന്ന ബസ്സുകൾ ഇന്ന സ്ഥലത്താണ്, ഇന്ന സ്ഥലത്തൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ബസ്സേ കയറാം, പാർക്ക് ചെയ്തിരിക്കുന്ന ഇന്ന സ്ഥലത്താണ്, പിന്നെ ഇപ്പം കോഴിക്കോട് നിന്ന് വന്നവർ ഇന്ന സ്ഥലത്തേക്ക് പോവുക, എറണാകുളത്ത് നിന്ന് വന്നവർ അങ്ങോട്ട് പോവുക എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് പക്ഷേ അതും എന്താണ് നിയമപരമായിട്ട് തെറ്റാണ്. പക്ഷേ ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വെക്കാം. നിങ്ങൾക്ക് അറിയാം, അവർ പറയുന്ന സമയങ്ങൾക്ക് ശേഷം അവർ മൈക്ക് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രോഗ്രാം 10:22 അവർ സ്റ്റോപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരുവാണ്. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തു. അത് നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ അറിയാം. വീഡിയോയിൽ ഞാൻ പാസ് ചെയ്ത് പോവുക. പാസ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല പ്രഷറിലാണ് നമ്മളിങ്ങോട്ട് വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ ഇങ്ങനെ വീഡിയോ എടുത്ത് ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുറകോട്ട് വന്നിട്ട് ചിരിക്കണമെന്ന് ചോദിച്ചു. അന്നേരത്തേക്കും എന്താ പറയുന്നത്, ആ ഒരു സ്വാഭാവികമായിട്ട് അതൊരു സംഘടനയോ ഒരു പിന്നെ ആളുകളെയോ അല്ലെങ്കിൽ അവരുടെ ഒന്നിനെ നമ്മൾ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു മോശം പ്രവണത കാണിച്ചല്ല. അതാ ഒരു സിംഗിൾ പേഴ്സൺ നമ്മളെ പ്രകോപിപ്പിച്ചപ്പോഴത്തേക്കും അതേപോലെ ഉണ്ടായ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണമാണ്. ചിരിക്കണം. അതല്ലാതെ അത് മൊത്തം സംഘടന അല്ലെങ്കിൽ മൊത്തം ആളുകളെയോ എന്നെയൊക്കെ എത്ര പെട്ടെന്നാണ് അതൊരു വർഗീയവൽക്കരിച്ചിട്ട് വരുന്നത്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം. ഇപ്പം ശരിക്കും സർക്കാരിനെ പോലീസിനെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു എന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ഒരു സിംഗിൾ പേഴ്സണെ, ആ സിംഗിൾ പേഴ്സൺ നിങ്ങൾക്കറിയാം ആ വീഡിയോ എടുക്കുന്നത്, ഞങ്ങൾ വരുന്നത് മുഴുവൻ അയാൾ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ പാസ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വെറുതെ ഒരു പ്രകോപനം ഉണ്ടാക്കിയിട്ട് അപ്പം അതിലൊരു സ്വാഭാവികമായിട്ട് നമ്മൾക്കും അത്രയും പ്രഷറായിട്ട് നിൽക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടുണ്ടായ ഒരു പ്രതികരണമാണ്. അപ്പം അതല്ലാതെ നമ്മളൊരു സംഘടനയെ മോശപ്പെടുത്താനൊന്നും പറഞ്ഞതല്ല. അതിനുശേഷം ഇവർ പറയുന്നു, അവരുടെ പ്രസ്താവന ഞാൻ കണ്ടു, ഇത്രയും നന്നായിട്ടൊരു പ്രോഗ്രാം ട്രാഫിക് സ്മൂത്തായിട്ട് പെരിന്തൽമണ്ണ 1 മണിക്കാണ്, 1 മണി 1:30 കൂടിയാണ് നമ്മുടെ പെരിന്തൽമണ്ണ ട്രാഫിക് അഴിയുന്നത്. എൻ്റെ പോലീസുകാരെല്ലാം അവിടെ ഉണ്ട്. ഞങ്ങൾക്ക് പിറ്റേ ദിവസവും ഡ്യൂട്ടിയുണ്ട്. എല്ലാം അങ്ങനെയൊക്കെ നിൽക്കുന്നപ്പോഴത്തേക്ക് ഇവർ പറയുന്നത് അവർക്ക് നമ്മൾ മാനുഷികമായിട്ടുള്ള പരിഗണന വെച്ചിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളും മാനുഷികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ നിങ്ങൾക്കറിയാം ആ വീഡിയോയിൽ വരുന്ന ആ ഒരു സെക്കൻഡ് നമ്മളെ പ്രകോപിപ്പിച്ചത് നിങ്ങൾക്കറിയാം, വെറുതെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറുന്നതല്ല. അതുപോലെ തന്നെ ഞങ്ങൾ മൂന്നോ നാലോ പേരാണ് ഈ 10-25,000 പേരുടെ അടുത്ത് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് കാരണം അവരെല്ലാവരും കൂടെ തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താവുമെന്ന് ഞങ്ങൾക്കറിയാം. അല്ലാതെ നമ്മൾ പ്രകോപിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും വലിയൊരു ക്രൗഡാണ്. നമ്മൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ചെയ്തത്. പക്ഷേ ഏതോ തൽപരകക്ഷികൾ ഇത് വേറൊരു രീതിയിൽ സമൂഹത്തിലൊരു വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ പടച്ചു വിടുന്നതാണ്. അതിപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടോ ഒക്കെ അവരോട് ചോദിക്കണം, നമുക്കറിയില്ല.